നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ ആകാംക്ഷയോടെയാണ് ഇസ്രായേലിലേക്ക്, ഗാസയിലേക്ക് ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ നിലവിൽ വന്നു. ഇപ്പോൾ വളരെ സമാധാനപരമാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ ചിലയിടത്തു നിന്നും. എന്തായാലും ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇസ്രായേലിലേക്ക് അമേരിക്കൻ ആർമി എത്തിയിരിക്കുന്നു. ഇരുന്നൂറ് പട്ടാളക്കാരടങ്ങുന്ന ഒരു ട്രൂപ്പാണ് ആർമി ഫ്ലൈറ്റ് ഇപ്പോൾ ഇസ്രായേലിലെ ടെല്ലവീവിലുള്ള ബെൻഗുരിയൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. എന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. എന്തായാലും അതിന്റെ ചുരുൾ ഇപ്പോൾ അഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് അമേരിക്കൻ ആർമി എത്തിയിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ യുദ്ധത്തിനോ അല്ലെങ്കിൽ മറ്റ് ഒരു സൈനിക നടപടിക്കോ വേണ്ടി ഒന്നുമല്ല, ഗാസയിലേക്കുള്ള സൈനിക നടപടിക്കൊന്നുമല്ല ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നിലവിൽ വന്ന പീസ് എഗ്രിമെന്റിന്റെ ഫോളോ അപ്പുകൾ അത് അത് ആവിഷ്കരിക്കാനും അതോടൊപ്പം തന്നെ ബന്ദികളുടെ സുഗമമായ കൈമാറ്റം, അതോടൊപ്പം തന്നെ മറ്റ് ആ പീസ് എഗ്രിമെന്റിലെ കാര്യങ്ങളൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാനുള്ള ഉത്തരവാദിത്തം അമേരിക്കൻ ആർമിക്കാണ്. അതിനുവേണ്ടി ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് അമേരിക്കൻ ആർമി ഇപ്പോൾ ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ആർമി ഇരുന്നൂറ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ആർമിയുടെ സെൻട്രൽ കമാൻഡർ കൂപ്പർ കഴിഞ്ഞ ദിവസം തന്നെ, വെള്ളിയാഴ്ച തന്നെ ഇസ്രായേലിൽ എത്തിയിരുന്നു. ഇസ്രായേലിൽ തമ്പടിക്കുകയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ബന്ദികളുടെ കൈമാറ്റം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഗാസയിലെ മാനുഷിക സഹായങ്ങൾ, ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഇനി അമേരിക്കൻ ആർമി ആയിരിക്കും. ഒരിക്കലും അമേരിക്കൻ ആർമി ഗാസയിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇസ്രായേലിൽ നിന്നുകൊണ്ട്, ഇസ്രായേലിൽ താമസിച്ചുകൊണ്ടായിരിക്കും ഇനി പുതിയൊരു ഭരണ സംവിധാനം ഗാസയിൽ നടപ്പിലാവുന്നതുവരെ, നിലവിൽ വരുന്നത് വരെ സുരക്ഷാ ചുമതലയും അതോടൊപ്പം തന്നെ മറ്റ് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം അമേരിക്കൻ സൈന്യമായിരിക്കും നോക്കി ചെയ്യുക. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പീസ് എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിലേക്ക് തിരികെ വരാനുള്ള മുഴുവൻ ബന്ദികളെയും, അത് ജീവനോടുള്ള ആൾക്കാരായാലും മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങളായാലും അത് ഏറ്റവും കറക്റ്റായിട്ട് തിരിച്ച് അവിടെ എത്തിക്കുക എന്നുള്ളതിൻ്റെ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് അമേരിക്കൻ ആർമി ആയിരിക്കും. എന്തായാലും കഴിഞ്ഞ ദിവസം നമുക്കറിയാം വെടിനിർത്തൽ ഗാസയിൽ നിലവിൽ വന്നു. അതിനുശേഷം വിവിധ വാർത്തകൾ, വീഡിയോകളൊക്കെ പുറത്തു വന്നു. തെക്കൻ ഗാസയിൽ നിന്നും അതോടൊപ്പം തന്നെ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ നിന്നൊക്കെ ആയിരക്കണക്കിന് ആളുകൾ തിരികെ അവരുടെ വീടുകളിലേക്ക് പലായനം ചെയ്തു വരികയാണ്. നമുക്കറിയാം, വീടുകൾ നിൽക്കുന്നിടത്ത് കോൺക്രീറ്റ് കൂനകൾ മാത്രം, കുന്നുകൾ മാത്രം, മാലിന്യങ്ങൾ മാത്രമാണുള്ളത്. അവരുടെ വീടിരിക്കുന്നിടത്ത് ഒരു വീടിൻ്റെ ഒരു ഒരു ബാക്കി പത്രമൊന്നും ഇല്ല എല്ലായിടത്തും. പക്ഷേ എങ്കിലും പ്രത്യാശയോടുകൂടി, ഒരു ഹോപ്പോടുകൂടി അവർ തിരികെ അവിടേക്ക് വരികയാണ് സാധാരണക്കാരായ ജനങ്ങൾ. അതോടൊപ്പം തന്നെ ഗാസയിൽ ഹമാസ് വീണ്ടും ആയുധമെടുക്കുന്ന കാഴ്ചയും നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടു. നിരപരാധികളായ ആളുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതും ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്തു എന്നൊക്കെ ആരോപിച്ച് നിരപരാധികളായ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുന്ന ആ കാഴ്ചകളും വീഡിയോകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹമാസിനുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. ഈ മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ തിങ്കളാഴ്ച തീരുന്നതിന് മുമ്പ് മുഴുവൻ ബന്ദികളെയും തിരിച്ച് ഇസ്രായേലിന് കൈമാറണമെന്നുള്ളൊരു ടാസ്ക്കാണ്. അതിനുവേണ്ടിയുള്ള കഠിന ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും അതോടൊപ്പം തന്നെ തുർക്കിയുടെയും നേതൃത്വത്തിലാണ് ബന്ദികളെ കണ്ടെത്താനുള്ള, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ഒരു ഇതിനുള്ള ഇൻവോൾവ്മെൻറ്റ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ഒരു ആക്രമണം നടന്നിട്ടൊക്കെ വീണ്ടും ഖത്തർ ഈ ഒരു ആ മധ്യസ്ഥ ശ്രമത്തിൽ കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും അത് വലിയൊരു കാര്യമാണ്. എന്തായാലും ആ ആക്രമണം വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട് സാധിക്കുക. എന്തായാലും അമേരിക്കയുടെ ട്രൂപ്പ്, അമേരിക്കയുടെ സൈനിക വിമാനം ഇസ്രായേലിലെത്തിയിരിക്കുന്നു. ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട്, ഇസ്രായേലിൽ നിന്നുകൊണ്ട് മറ്റ് ചാരിറ്റി സംഘടനകൾ വഴി, ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് സിസ്റ്റം വഴി അമേരിക്ക ഇനി ഗാസയിൽ ഭരണം നടത്തും. ഇനി പുതിയൊരു ഗവൺമെൻറ്, ഒരു അതോറിറ്റി, അത് നമുക്കറിയാം താൽക്കാലികമായിട്ട് ഗാസ ഇനി ഭരിക്കാൻ പോകുന്നത് ടോണി ബ്ലെയറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു അതോറിറ്റി ആയിരിക്കും. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ടോണി ബ്ലെയർ ആണെന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഏറ്റവും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റെ സിരാകേന്ദ്രം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് തന്നെയായിരിക്കും. എന്തായാലും ആ ഒരു ഒരു അഡ്മിനിസ്ട്രേഷൻ നിലവിൽ വരുന്നത് വരെ അമേരിക്ക ആയിരിക്കും, അമേരിക്കൻ സൈന്യമായിരിക്കും ഗാസയിൽ നിയന്ത്രിക്കുക. ഗാസയിലെ മാനുഷിക സഹായ വിതരണം, ബന്ദികളുടെ കൈമാറ്റം, ഈ എഗ്രിമെൻറ്റിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ അതിൽ ഓരോരോരോ കാര്യങ്ങളും അത് നടപ്പിലാകുന്നുണ്ടോ അല്ലെങ്കിൽ നടപ്പാക്കുന്നുണ്ടോ, വെടിനിർത്തൽ ലംഘിക്കുന്നുണ്ടോ, ആക്രമണങ്ങൾ തുടരുന്നുണ്ടോ, റോക്കറ്റ് വിടുന്നുണ്ടോ എന്നുള്ളതൊക്കെ മോണിറ്റർ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇനി അമേരിക്കയ്ക്കാണ്. അതിനുവേണ്ടിയാണ് അമേരിക്കൻ സൈനികർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇരുന്നൂറ് പേരാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഗാസയിലും ഇസ്രായേലിലുമാണ് ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുകളും മുഴുവൻ ബന്ദികളും തിരികെ വരുന്ന നോക്കിയിരിക്കുകയാണ്, പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാനും നിങ്ങളുമൊക്കെ. എന്തായാലും നല്ല വാർത്തകൾ അവിടെ നിന്ന് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പുറത്തു വരട്ടെ നമ്മൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എന്തായാലും കേരളത്തിൽ ഈ ഗാസയ്ക്കും പാലസ്തീനും വേണ്ടി മുറവിളി കൂട്ടിയിരുന്നവർ ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം യുദ്ധവിരാമമായിരിക്കുന്നതോടുകൂടി അവർക്കും ഇനി ഇനിയിപ്പോൾ ഇനി ഇലക്ഷന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു തുറുപ്പ് ചീട്ടായി ഉപയോഗിക്കാനുള്ളൊരു ശ്രമമായിരുന്നു ഈ ഗാസയും ഇസ്രായേലും ഒക്കെ. എന്തായാലും ഇപ്പോൾ ആ വെടിനിർത്തൽ വന്നതിന് ശേഷം മതപ്രീണനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു തുറുപ്പ് ഗുലാനായി വെച്ചിരുന്ന ഗാസ പരിപാടി ഇതോടെ അവസാനിക്കുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഈ കേരളത്തിൽ സമാധാനം കൊണ്ടുവന്ന, അല്ലെങ്കിൽ കേരളത്തിലെ സാമൂഹിക മേഖലയിൽ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം കൊണ്ടുവന്ന ട്രംപിനും ഇസ്രായേലിനും എൻ്റെ നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. ഒപ്പം ഖത്തറിനും ഈജിപ്തിനും. എന്തായാലും വീഡിയോ അവസാനിക്കുന്ന നല്ല വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ തരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.